പ്രൊഫസർ പി കെ ശേഷാദ്രിക്ക് പതിനാറാം ഓർമ്മ ദിനത്തിൽ സ്മരണാഞ്ജലിയൊരുക്കി ശിഷ്യന്മാരുടെ കൂട്ടായ്മ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ അനുസ്മരണ ചടങ്ങും ഡോക്യുമെന്ററി പ്രദർശനവും നാടകാവതരണവും ഗാനമേളയും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടെയാണ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയായ ശേഷാദ്രിയൻസ് പ്രിയ ഗുരുനാഥന് സ്മരണാഞ്ജലി ഒരുക്കിയത് വിവിധ മേഖലകളിലെ നിരവധി പ്രമുഖർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു

കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ദീർഘകാലം പ്രൊഫസറായിരുന്ന കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ പ്രിയം ഗുരുനാഥൻ പി കെ ശേഷാദ്രിക്ക് നൂറുകണക്കിന് ശിഷ്യർ ചേർന്ന് പതിനാറാം ചരമവാർഷിക ദിനത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സ്നേഹാഞ്ജലിയായി നൽകിയ ആദരം അപൂർവ വിരുന്നായി മാറി സംഗീതവും നാടകവും ഡോക്യുമെന്ററി പ്രദർശനവും അനുസ്മരണ പ്രഭാഷണങ്ങളും ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയായ ശേഷാദ്രിയഞ്ച് സ്മരണാഞ്ജലി ഒരുക്കിയത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത ശ്രേണികളിൽ സേവനമനുഷ്ഠിക്കുന്നവരും വിരമിച്ചവരുമായ പ്രഗത്ഭരായ ശിഷ്യർ പരിപാടിയിൽ പങ്കെടുത്തു അനുസ്മരണ സമ്മേളനമാണ് ആദ്യം നടന്നത് പ്രൊഫസർ സി താരാനാഥ് മുഖ്യപ്രഭാഷണം നടത്തി And in fact, he has become a byword for the Shakespeare drama. He is a byword in Kasargode for English language also. The people of Kasargode, when they speak about English language, they definitely quote Shek Professor Sheshadri. And when they speak of Shakespeare, they speak of Professor Sheshadri. എന്നെ നെല്ലിക്കുന്ന് എം എൽ എ സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഡോക്ടർ ഖാദർ മാങ്ങാട് ഡോക്ടർ അംബികാസുദൻ മാങ്ങാട് രത്നാകരൻ മാങ്ങാട് പ്രൊഫസർ സാഹിറ റഹ്മാൻ ശേഷാദ്രിയുടെ മകൻ കൃഷ്ണകുമാർ വെങ്കടേഷ് രാമകൃഷ്ണൻ പ്രൊഫസർ അലിയാർ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് പി കെ ശേഷാദ്രി എന്ന വലിയ പണ്ഡിതൻ്റെ ഇംഗ്ലീഷ് അധ്യാപകൻ്റെ ശിഷ്യനാകാൻ കഴിഞ്ഞു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം ശേഷാദ്രി മാഷെ പോലുള്ള കുറേ അധ്യാപകന്മാർ നമുക്ക് പ്രിയപ്പെട്ടവരായി അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ പേരും പറയുന്നില്ല വ്യക്തിപരമായി വിദ്യാർത്ഥികളോട് തൻ്റെ ശിഷ്യന്മാരോട് വലിയ സ്നേഹവായ്പോടുകൂടി പെരുമാറിയ ഒരു ഒരധ്യാപകനായിരുന്നു അദ്ദേഹം ശിവപ്പനാഴ്ക്ക് കെട്ടിയ കോട്ട അധികാര അധികാരൂർത്തിൻ്റെ പര്യായമായി പലരും വിശേഷിപ്പിക്കുമ്പോൾ ശേഷാദ്രമാഷുണ്ടാക്കിയ കോട്ട സ്നേഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കോട്ടയാണ് അദ്ദേഹം നമ്മുടെ മനസ്സിനെ ആ കോട്ടക്കകത്ത് പിടിച്ചിരുത്തി അദ്ദേഹം നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ അടിമയാക്കി എല്ലാം കാലം കൊണ്ടുപോകും ഒന്നും അവശേഷിക്കുകയില്ല കാലപ്രവാഹത്തിൻ്റെ അനർഗളമായ ആ കാലപ്രവാഹത്തിൽ അനവരതമായ ആ കാലപ്രവാഹത്തിൽ സർവ്വതുമൊലിച്ചു പോകും ഒരു സംശയവുമില്ല പക്ഷെ ചില മനുഷ്യർ ചില വലിയ മനുഷ്യർ കരിമ്പനകൾ പോലെ കലാതീതരായിട്ട് ഉയർന്നു നിൽക്കും ആ വലിയ മനുഷ്യന് മുന്നിൽ താഴ്മയോടുകൂടി തലകുനിച്ച് നിൽക്കുന്നു പഴയ രണ്ട് മൂന്ന് നൂറ്റാണ്ട് മുമ്പുള്ള ഏറ്റവും മഹാനായ ഷേക്സ്പിയർ നടനായ എഡ്മണ്ട് കീനിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ കുറിച്ച് പറയാറുള്ളത് മിന്നൽ വെളിച്ചത്തിൽ ഷേക്സ്പിയർ വായിക്കുന്നത് പോലെയാണ് എന്നാണ് ഞങ്ങൾ വിദ്യാർത്ഥികളുടെ എഡ്മണ്ട് കീൻ മാത്രമല്ല എ സി ബ്രാഡ്ലിയും ശേഷാദ്രി സാർ ആയിരുന്നു ദർ ഈസ് ദിസ് വേർഡ് കംപാഷൻ ദാറ്റ് ഐ ഓൾവേസ് അസോസിയേറ്റ് technically he could have been a teacher but he was a great human being apart from all that have been spoken about him till now let me tell you he was an extremely compassionate father a very loving a very caring father i have been living through his memories all these years till today and it will continue till my last moment. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ശേഷാദ്രിയൻസ് ഇവിടെ കൂടുകയും ശേഷാദ്രി മാഷ്ട ഓർമ്മ പുതുക്കുകയും അദ്ദേഹം സംവിധാനം ചെയ്ത ഗെയിം ഓഫ് ചെസ് എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഭാഗമായി തന്നെ ഇങ്ങനെയൊരു കൂട്ടായ്മ ഒരുക്കുകയും ചെയ്യുമ്പോൾ അസൽ കൂട്ടുകാർ ശേഷാദ്രി മാഷ്ട വിദ്യാർത്ഥികൾ അവർ തിരിച്ചറിയുകയാണ് തന്നെയാണ് ഇതുപോലെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് വിരമതിക്കാനാവാത്ത ഒരു സന്ദർഭമായി ഞാൻ കാണുകയാണ് പലപ്പോഴും പലരും ഇത്തരത്തിലെ മനക്കെട്ട് ഇതുപോലെ ഒന്നും സംഘടിപ്പിക്കാൻ താല്പര്യം കാണിക്കുകയില്ല നിശ്ചയമായും കാസർഗോഡിലെ ജനങ്ങൾ ശേഷാദ്രി മാഷിന് നൽകുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ടായി ഞാനിതിനെ കാണുന്നു അദ്ദേഹത്തെ ഓർമ്മിക്കുവാനും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാനും നിരവധിയായ പഴയ വിദ്യാർത്ഥികളെയും സുഹൃത്തുക്കളെയും കാണുവാനും ഓർമ്മ പുതുക്കുവാനും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു സംഘാടക സമിതി ജനറൽ കൺവീനർ കെ പി അസീസ് സ്വാഗതവും ചെയർമാൻ കെ എം ഹനീഫിനെ ശേഷാദ്രി മാഷിന്റെ മക്കളായ കൃഷ്ണകുമാറും ഇന്ദുവും ചേർന്ന് പൊന്നാടെ അണിയിച്ച് ആദരിച്ചു മികച്ച വിദ്യാർത്ഥികൾക്ക് പ്രൊഫസർ പി കെ ശേഷാദ്രിയുടെ പേരിൽ എൻഡോവ്മെന്റ് കമ്മിറ്റി നൽകി വരുന്ന എൻഡോമെന്റുകളും കൈമാറി ചടങ്ങിൽ ബാര ബാരാഭാസ്കരൻ വേണു കണ്ണൻ ഷാഫി എ നെല്ലിക്കുന്ന് എന്നിവർ വരച്ച ശേഷാദ്രിയുടെ ഛായാചിത്രം മക്കൾക്ക് കൈമാറി പ്രൊഫസർ പി കെ ശേഷാദ്രിയെക്കുറിച്ചുള്ള കെ എം ഹനീഫ് നിർമ്മിച്ച് സണ്ണി ജോസഫ് സംവിധാനം ചെയ്ത തിലോദകം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഉണ്ടായിരുന്നു ശ്രീലത ഇബ്രാഹിം വിപിൻദാസ് പി വി ശ്രീനാഥ് വിസ്മയ കെ ചന്ദ്രശേഖരൻ ജയരാജ് കോട്ടക്കനി എന്നിവർ അണിനിരുന്ന ഗാനമേള പരിപാടിയെ സംഗീത സാന്ദ്രമാക്കി ശേഷാദ്രി മാഷ് നാൽപ്പത് വർഷം മുമ്പ് സംവിധാനം ചെയ്ത് സർവകലാശാല കലോത്സവത്തിൽ അവതരിപ്പിച്ച് കയ്യടി നേടിയ ഗെയിം ഓഫ് ചെസ് നാടകവും അരങ്ങേറി പഴയ അഭിനേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നാടകത്തിൽ വീണ്ടും കഥാപാത്രങ്ങളായി എത്തി വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ സർഗാത്മകതയുടെ വേദിയൊരുക്കിയ ശേഷാദ്രിയൻ സംഗമം കാസർകോടിന് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ചാണ് സമാപിച്ചത് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്